എന്തിനടി കരയണേ ഞാൻ തന്നെ? ഏ അമ്മ എന്തിനാ ഈ കൊച്ചിനെ കരയിപ്പിക്കണേ?
അല്ല, ഉള്ളി പൊളിച്ചിട്ട.
ഏ ഉള്ളി വാ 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 വാ, പുറത്തേക്ക് വാ, പുറത്തേക്ക് വാ, വാ വാ, ഇങ്ങോട്ട് വന്നേ, എന്നെ ഒന്ന് കാണട്ടെ.
ഇല്ല,
ഏ ഒരാൾ രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരുന്ന സമയമാണ് കേട്ടോ.
അല്ല കേട്ടോ, ഞാൻ ഇവിടെ ഉള്ളി പൊളിച്ചിട്ട് കണ്ണ്.
ഉള്ളു. അമ്മി അമ്മി സത്യം പറ, ഏ ഇവളെപ്പോഴാ എണീറ്റേ? ഏ
നേരെ അരമണിക്കൂറായെന്ന് കിച്ചാമണി തന്നെ പറഞ്ഞില്ലേ? മണി പത്ത്,
അരമണിക്കൂർ. ഏ
ഒരു പത്ത് മണി അല്ലേ? ഇന്ന് എന്നാണ് അങ്ങനെ അങ്ങ് ഉറങ്ങിപ്പോയി.
അരമണിക്കൂർ. ഇപ്പൊ സമയം പത്തേ മുക്കാലാകാൻ പോണു. അരമണിക്കൂർ പത്ത് മണി ആയില്ലേടി. എന്നടി നിനക്ക് രാത്രി പരിപാടി?
ഞങ്ങള് രണ്ടുപേരും വളരെ വർത്താനം പറഞ്ഞു.
എന്നാ വർത്താനേ പറയണേ? ഏ ഈ വീട്ടിലുള്ള ആൾക്കാർ തന്നെയല്ലേ ഉള്ളൂ ഇവിടെ. ഈ പകലില്ലാത്ത വർത്താനം രാത്രിയിൽ എന്നാ പറഞ്ഞോണ്ടിരിക്കണേ?
അങ്ങനെ കിട്ടാറില്ല, അതാ കിട്ടാറില്ല.
പകല് കിട്ടാറില്ലേ? അമ്മേ ഇന്ന് എന്നാ നമ്മുടെ പരിപാടി?
ഉം. കാലത്ത് ഇച്ചിരി ഇറച്ചി വെക്കാൻ വേണ്ടിയിട്ട് പന്നിയാ.
ആ എൻ ആർ സിയാ? പന്നി.
മഴയൊക്കെ അല്ലേ, ഇച്ചിരി ഇറച്ചിയൊക്കെ കൂട്ടി.
ആഹാ, ഈ റെഡ് അലേർട്ട് എന്നോ മെസ്സേജൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ് എല്ലാവർക്കും.
ഏനാ
ഏ അപ്പം പോയി പന്നിയൊക്കെ മേടിച്ചോണ്ട് വന്ന് രാവിലെ പോലെ നല്ല തകർപ്പൻ മഴയും തണുപ്പും.
നമുക്ക് ഹർത്താലെന്ന് കേൾക്കുമ്പോൾ സ്കൂളിൽ പോകാണ്ടിരുന്നപ്പോൾ സന്തോഷമായിരുന്നു, വീട്ടിലിരിക്കാമല്ലോ.
ഏ അല്ലേ?
അന്നൊരു ചിക്കനൊക്കെ മേടിച്ച്.
അതുപോലെ ഇപ്പം ഈ മലയോര മേഖലയിൽ താമസിക്കുന്ന ആൾക്കാർ പേടിച്ച് പറിച്ചായിരിക്കുമല്ലോ ഇരിക്കണേ അല്ലേ?
ആ പിന്നല്ലേ മണ്ണിടിച്ചിലോ
റെഡ് റെഡ് അലേർട്ട് എന്നൊക്കെ കേൾക്കുമ്പോൾ.
മണ്ണിടിച്ചിലോ വല്ലതൊക്കെ.
കിച്ചാമണി, എന്താ ഈ റെഡ് അലേർട്ട് എന്നറിയാവോ?
ഉം. ആ, ഏറ്റവും കനത്ത മഴ പെയ്യുന്ന സ്ഥലത്ത് പ്രഖ്യാപിക്കുന്ന അലേർട്ടാണ് റെഡ് അലേർട്ട്.
എന്നതാ? അപ്പോൾ ഓറഞ്ചോ
അത് ഏറ്റവും ആ, അതിന്റെ നടുക്ക്,
റെഡിൻ്റെ തൊട്ട് താഴെ.
റെഡിന് തൊട്ട് താഴെയുള്ള അലേർട്ടാണ് ഓറഞ്ച് അലേർട്ട്.
യെല്ലോയോ
ഓറഞ്ചിന് താഴെയുള്ള അലേർട്ടാണ് യെല്ലോ അലേർട്ട്.
ഗ്രീനോ?
ഗ്രീൻ ഒരു കുഴപ്പമില്ലാത്ത അലേർട്ടാ.
ഒരു കുഴപ്പമില്ലാത്ത അലേർട്ടോ. Hi, I am Bendo. അപ്പോൾ നമ്മുടെ Adventure couples എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കിച്ചാമണി മമ്മി രാവിലെ തന്നെ നല്ല തിരക്കിട്ട പണികളിലാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മേ, അപ്പോൾ ഇന്ന് അങ്ങനെയാ നമ്മുടെ ബാക്കി പ്ലാനിങ് പരിപാടികളൊക്കെ?
ഉം. ബാക്കി എന്നാ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ്
പന്നിയും പന്നിയുടെ കൂടെ തന്നെ ഉള്ളേ?
ഉച്ചക്കത്തേക്കൊക്കെ ആയിട്ടാ.
അപ്പോൾ രാവിലെ എന്നാ
കാലത്തെ ഉപ്പുമാവാ. പന്നിയൊന്നും ആയില്ല അതിന്.
ആയില്ലേ?
സമയം എത്രയാ ആയില്ല ഭക്ഷണം.
ഉപ്പാവിൻ്റെ കൂടെ എന്നാ ഉള്ളേ?
ആ ചെറുപയറ് അത് ചുമ്മാ തിന്നുന്നയാ.
അമ്മ എന്നാ ഇരുമ്പിൻ്റെ കത്തി ഉപയോഗിക്കുന്ന മറ്റേ സെറാമിക് നൈഫൊക്കെ എന്നാ ഇത്?
പക്ഷെ എനിക്ക് ഇതാണ് ഇഷ്ടം. ഇതിനൊക്കെ തന്നെ മൂർച്ചയുള്ളത്.
അങ്ങനെ മറ്റേ മൂർച്ച കൂട്ടുന്ന സാധനമൊക്കെ ഉണ്ടല്ലോ കിച്ചാമണിയുടെ ഇരിക്കുന്ന കത്തിയാ.
ഏറ്റവും നല്ലത് ആ കത്തിയാ. അത് ഫാൻസിന്ന് തൊണ്ണൂറ് രൂപയ്ക്ക് മേടിച്ച കത്തിയാ. അതിന് നല്ല മൂർച്ച കേട്ടോ. ഇത്
ആഹാ,
തീരാ.
ഇത് പോർക്ക് കറിയാണോ ഉള്ളിക്കറിയാണോ?
കുറച്ച് ഉള്ളി സവോളയൊന്നും ഇടിയല്ലോ.
ആനാ എന്നാ പോർക്കിൻ്റെ സവള ഇല്ലാത്ത?
പോർക്കിന് സവോള ഇടിയല്ലോ. അതൊന്നാമത്തെ ഒരു കുഴഞ്ഞു കുഴഞ്ഞല്ലേ നെയ്യൊക്കെ ഉള്ളതുകൊണ്ടേ.
ആ
അപ്പോൾ സവോള ഇടിയല്ല.
ചേച്ചാമണി, ഇന്നലെ സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ നല്ല പടമായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ഉം.
പടത്തിൻ്റെ പേരെന്നായിരുന്നു?
ഗുരുവായൂരപ്പന്റെ നടയിൽ.
ആ, നിങ്ങൾ ഇവരൊക്കെ സിനിമയ്ക്ക് പോയിട്ടോ? മമ്മിയും കിച്ചാമണിയും ദിവ്യയൊക്കെ സിനിമയ്ക്ക് പോയി. എന്നെ കൊണ്ടുപോയില്ല ഇവരാരും. എന്ത് എന്ത് സാധനങ്ങളാണെന്നറിയാം ഇവര്?
വേറെ കറങ്ങാൻ പോയില്ലേ?
ഏ
കറങ്ങാൻ പോയില്ലേ?
എന്നെ കൊണ്ടുപോകാതിരുന്നൊന്നും അല്ല കേട്ടോ, എൻ്റെ രണ്ട് ഫ്രണ്ട്സ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റില്ല അല്ലേ? ഏ നീ എന്തിനടി കരയണേ? ഞാൻ നിന്നെ ഏ അമ്മ എന്തിനാ ഈ കൊച്ചിനെ കരയിപ്പിക്കണേ?
അല്ല, ഉള്ളി പൊളിച്ചിട്ടാ.
ഏ ഉള്ളി പൊളിച്ചിട്ടാണോ? അമ്മ വല്ല ബാലാവകാശ കമ്മീഷനൊക്കെ കേസെടുക്കട്ടോ അമ്മയ്ക്കെതിരെ. ഏ ആ ഉള്ളി ഒളിപ്പിച്ചതന്നല്ലേ ഈ കൊച്ചിനെ പിള്ളേരെ ഇങ്ങനെ കരയിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞോണ്ട്.
ഉള്ളി വിളിപ്പിച്ചാലാ.
കൂളിംഗ് ഗ്ലാസ് വല്ലതും വേണോ?
വേണ്ട.
ഹെൽമെറ്റ് വേണോ? ഏ
ഉം.
എടി നീ കരച്ചിൽ നിർത്തടി. ഇന്നത്തെ പന്നിക്കറി കൂട്ടുമ്പോ കിച്ചാമണിയുടെ കണ്ണീരായിരിക്കും അതിന്ന്. ഏ ഇവള് കരയുന്നത് കണ്ടിട്ട് എനിക്കും കരച്ചിൽ വരുന്നല്ലോ. നീ ഇങ്ങോട്ടൊന്ന് നോക്കി, എന്നെ നോക്കി, ഒന്ന് നോക്കിയടി, ഒന്ന് നോക്കി, ഒന്ന് അനങ്ങ, ഒന്ന് നിന്ന് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പോവല്ലേ പോവല്ലേ എടി പോവല്ലേ, ഒരു മിനിറ്റ്, നിന്റെ രണ്ട് തുള്ളി കണ്ണീരൊന്ന് ഒപ്പിയെടുക്കട്ടെ.
ഇല്ല. ആ, ആ. നോക്കി. ആ, കഴിഞ്ഞു കഴിഞ്ഞു. ആ, പോവാ.
പോവാണോ? ആ എന്നാ പോയിട്ട് വാ, മോൻ കഴിയിട്ട് വാ. അമ്മേ, ഈ ഉപ്പുമാവിൻ്റെ കൂടെ ചെറുപയർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അമ്മേ?
ചെറുപയറുണ്ട്.
ചെറുപയറുണ്ട്. നല്ല പന്നിയുടെ മണം വരുന്ന ഇവിടുന്നാ?
പന്നി കഴുകി വെച്ചേക്കുവാ.
കഴിയലും മണം വരുമോ?
ആ
മറ്റേ മസാലയൊക്കെ ഇട്ട പന്നി കറി വെച്ച കൂട്ടൊരു മണം.
ആ മസാല തിരുമ്മി വെച്ചേക്കുവാടാ.
ഓ, അതുകൊണ്ടാണല്ലോ ഞാൻ ഓർത്ത് പന്നി റെഡി ചെയ്തായിരിക്കുന്നു. പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ വിശന്ന് കുടൽ കരിയണു.
ആഹാ,
ഷോ, എന്നാലും പെട്ടെന്നാവൂല അല്ലേ? ഞാൻ ഇച്ചിരി ഉപ്പുമാവും പയറാണ് കഴിക്കാം.
ഉപ്പുമാവൊന്ന് നോക്കിയേ.
ഉപ്പുമാവിൻ്റെ കൂടെ കഞ്ഞിയുണ്ടോ അമ്മേ?
കഞ്ഞിയുണ്ട്, പഴങ്കഞ്ഞി കുടിക്കാൻ കൊടുത്തേ.
പഴങ്കഞ്ഞി കുടിച്ചോളാം ഞാൻ. ചെറുപയറുമില്ലേ?
ഉം.
പഴങ്കഞ്ഞിയും ചെറുപയറും അച്ചാറും കൂടെ കഴിച്ചോളാം ഞാൻ.
ഉം.
കുടിച്ചോണ്ട് വിശക്കുന്നു.
ചായ കുടിച്ചുകൊണ്ട് വിശക്കുന്നില്ല, എനിക്കും വിശക്കാണല്ലോ. നമുക്ക് ബാക്കി വണ്ടി ഓടിക്കാൻ പഠിക്കണ്ടേ?
ആ, അതിപ്പോ ഓടിക്കാൻ പറ്റില്ലല്ലോ.
ഇപ്പം മഴയായി പോയില്ലേ. മറ്റേ ചെറിയ വണ്ടി ഓടിക്കാം, അത് മോളിൽ പോയി നമുക്ക് ഓടിക്കാം.